തൊട്ട് തൊട്ട് 3 സൂപ്പർ ഹിറ്റുകൾ തീർത്ത് ആരാധകരെ ത്രസിപ്പിച്ച താരരാജാവ് പുതിയ ചിത്രത്തിനായി തടി കുറയ്ക്കാനും ആരോഗ്യം വീണ്ടെടുക്കാനും പൂമുള്ളി മനയിൽ ചികിത്സയിലാണ്. ആയുർവേദ ചികിത്സയ്ക്കിടെ ആരാധകർക്ക് മുഖം കാണിക്കാൻ പുറത്തെത്തിയ mohanlal ഇന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. മുടിമറിച്ച് തലയിൽ കെട്ടുമായും മേക്കപ്പില്ലാതെ സാൾട്ട് ആൻഡ് പെപ്പർ താടിയുമായും mohanlal നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ താരത്തിന്റെ ഫേസ്ബുക്ക് പേജായ കംപ്ലീറ്റ് ആക്ടറിലൂടെയാണ് പുറത്തുവന്നത്. കാവിമുണ്ടെടുത്തും കാവി തലയിൽ കെട്ടുമായും നിൽക്കുന്ന ലാലിന്റെ ചിത്രങ്ങൾ ഇതോടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. 56 വയസ്സ് പിന്നിട്ടിട്ടും ലാൽ സിനിമാ ലോകത്ത് അത്ഭുതമാണിപ്പോഴും. ചെറുപ്പക്കാർ പോലും അഭിനയിക്കാൻ മടിക്കുന്ന ആക്ഷൻ ചിത്രങ്ങളിൽ താരം ഡ്യൂപ്പിനെ വെക്കാതെ അഭിനയിച്ചുവെന്ന വാർത്ത പുലിമുരുകൻ പുറത്തിറങ്ങിയപ്പോഴും വലിയ ചർച്ചയായിരുന്നു. ഇതിനെല്ലാം ലാലിന് ഊർജം പകരുന്നത് വർഷാവർഷം മുടങ്ങാതെ ചെയ്യുന്ന ആയുർവേദ ചികിത്സയാണ്. തടി കുറയ്ക്കുന്നതിന്റെയും ദേഹരക്ഷയുടെയും ഭാഗമായുള്ള ആയുർവേദ ചികിത്സയിലാണ് ലാൽ ഇപ്പോൾ. ഇവിടെ ആരാധകരെ കൈവീശി കാണിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. താരത്തിന്റെ ഫേസ്ബുക്ക് പേജായ കംപ്ലീറ്റ് ആക്ടറിലൂടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ തടി കുറഞ്ഞില്ലല്ലോ എന്ന കമന്റുമായും ആരാധകരിൽ ചിലരെത്തി. എന്നാൽ തടി കുറയ്ക്കാൻ വേണ്ടിയല്ല അവിടെ പോയതെന്നും ഭക്ഷണക്രമത്തിലൂടെ തടി കുറയുമെന്നും എല്ലാ വർഷവും 21 ദിവസം ദേഹരക്ഷയ്ക്കായുള്ള ചികിത്സകൾ mohanlal ഇവിടെ നടത്താറുണ്ടെന്നും ബന്ധപ്പെട്ടവർ പ്രതികരിച്ചു. mohanlal major raviയുടെ 1971 ബിയോണ്ട് ബോർഡേഴ്സിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി ലാൽ നേരെ ആയുർവേദ ചികിത്സയ്ക്കായി എത്തുകയായിരുന്നു. കഴിഞ്ഞ 25 വർഷത്തിലധികമായി മുടങ്ങാതെ ആയുർവേദ ചികിത്സ നടത്തുന്ന വ്യക്തി കൂടിയാണ് mohanlal. അടുത്തിടെ കഴിഞ്ഞ ഒപ്പത്തിലും മുന്തിരിവള്ളികളിലും ആക്ഷൻ സീനുകൾ കുറവായിരുന്നെങ്കിലും പുലിമുരുകനും ജനതാ ഗ്യാരേജും ഉൾപ്പെടെ പുറത്തിറങ്ങിയ ചിത്രങ്ങളിലും major raviയുടെ പട്ടാള ചിത്രത്തിലും ശക്തമായ ആക്ഷൻ രംഗങ്ങളിൽ അഭിനയിച്ചാണ് ലാൽ കഴിഞ്ഞ വർഷം പിന്നിട്ടത്. ഇത്തരത്തിൽ ടൈറ്റ് ഷെഡ്യൂൾ കഴിഞ്ഞാണ് യുവതാരങ്ങളെക്കാൾ പ്രസരിപ്പോടെ ലാൽ പുതിയ ചിത്രങ്ങൾക്കും ഒരുങ്ങുന്നത്. ഇത്തരത്തിൽ പ്രസരിപ്പോടെ അഭിനയ രംഗത്ത് തുടരാൻ സൂപ്പർ സ്റ്റാർ ഊർജം ഉൾക്കൊള്ളുന്നത് പൂമുള്ളിയിലെ സുഖചികിത്സയിലൂടെയാണ്. ഇനി വരാനിരിക്കുന്ന ബി ഉണ്ണികൃഷ്ണൻ ചിത്രവും ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രമാണെന്നാണ് സൂചന. ഇതിലാണ് കഥാപാത്രത്തിന് യോജിച്ച രീതിയിൽ തടി കുറച്ച് പ്രത്യക്ഷപ്പെടാനും താരം ഒരുങ്ങുന്നത്. മിസ്റ്റർ ഫ്രോഡിന് ശേഷം ബി ഉണ്ണികൃഷ്ണനും ലാലും ഒന്നിക്കുന്ന ചിത്രമാണിത്. For latest news, like, share it and subscribe to Stars and News.